പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ എച്ച് അറുപത്തി ആറ് ആറ് വരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന നമ്മുടെ കാക്കഞ്ചേരിയിലാണ്. കാക്കഞ്ചേരിയിലെ ഓവർപാസ് അടുത്ത ദിവസം ഓപ്പൺ ചെയ്യും. അതിന്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് സൈഡ് വാള് നിർമ്മിക്കാനുള്ള കമ്പികളൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഓവർപാസിന്റെ വർക്കുകൾ മെല്ലെ പോകുന്നു എന്നുള്ള പരാതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് വളരെ സ്പീഡിലാക്കി കാര്യങ്ങൾ K N R C L അത് ഇത് അടുത്ത ദിവസം തന്നെ തുറന്നു കൊടുക്കാനുള്ള എല്ലാ സെറ്റപ്പിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ശരിക്കൊരു ഓവർപാസ് തന്നെയാണ് കാക്കഞ്ചേരിയിൽ. നമ്മുടെ കുളപ്പുറമൊക്കെ ഉള്ളതിനേക്കാളും ഒരുപാട് പിന്നെ എന്താ പറയാ വീതിയും നീളമൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോകുന്ന പ്രധാനമായ ഒരു വഴി തന്നെയാണ് ഈ ഒരു കാക്കഞ്ചേരി എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു എന്താ പറയാ ഈ ഒരു ഓവർപാസിന്റെ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഓവർപാസ് തന്നെയാണ്. നിങ്ങൾ കാണുമ്പോൾ ഇത് മനസ്സിലാകും. നല്ല വലുപ്പമുള്ള ഓവർപാസ് തന്നെയാണ്. രണ്ട് ദിവസം തന്നെ ഓപ്പൺ ചെയ്യും. നല്ല വലുപ്പം. എത്ര വലുപ്പം ഉണ്ടെന്ന് അറിയോ? വലിയ ഓവർപാസാണ്.